മലപ്പുറം പാണ്ടിക്കാടിൽ വ്യവസായിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി. പാണ്ടിക്കാട് സ്വദേശി ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിന് സമീപത്തു നിന്നും ഷമീറിനെ ഇന്നോവ കാറിലെത്തിയ സംഘം ബലമായി പിടിച്ചു കയറ്റുകയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇയാൾ ഈ മാസം 4-നാണ് നാട്ടിലെത്തിയത്. വിദേശത്തുള്ള സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് നിഗമനം. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതേസമയം ഷമീറിനെ തട്ടിക്കൊണ്ടുപോയവർ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായി ബന്ധുക്കൾ പറഞ്ഞു.
അവരിപ്പോൾ സാമ്പത്തികപരമായിട്ട് 1 കോടിയിലധികം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ സന്ദേശമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ അതിൻ്റെ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോട് ഇരിക്കുകയാണ്.